നിർമ്മാതാവ് സുരേഷ് കുമാറും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള വാക്പോര് മലയാള സിനിമയിൽ ആളിക്കത്തുന്നു. താരബിംബങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും പ്രശ്നമൊതുക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഈ അവസരത്തിലാണ് ദിലീപെന്ന അതികായന്റെ വില മനസ്സിലാവുന്നത്. കാരണം നടിയെ ആക്രമിച്ച കേസിന് മുമ്പുവരെ മലയാള സിനിമാ വ്യവസായത്തെ ഒറ്റയ്ക്ക് നയിച്ചിരുന്നത് ജനപ്രിയ നായകൻ ദിലീപ് തന്നെയായിരുന്നു. ഫിയോക് എന്ന സംഘടനയുടെ പ്രസിഡന്റ്, അമ്മ എന്ന സംഘടനയുടെ വഴികാട്ടി തുടങ്ങി സിനിമയുടെ സമസ്ത മേഖലകളുടെയും നിയന്ത്രണങ്ങൾ ദിലീപിൽ വന്നിരുന്നു. ഏതു സിനിമാ പ്രതിസന്ധിയിലും തീരുമാനങ്ങൾ എടുക്കുന്നതും അത് നടപ്പിലാക്കുന്നതും ദിലീപായിരുന്നു. എന്തിന്, ഒരു മലയാള സിനിമ എവിടെ ഏതു സിനിമാ തിയേറ്ററിൽ റിലീസാകണമെന്ന് തീരുമാനിക്കാനുള്ള കരുത്തും തന്റേടവും പോലും ദിലീപിന് അക്കാലത്തുണ്ടായിരുന്നു. എന്തിന്, ഒരു നടന്റെ കരിയറിന്റെ വിധി എഴുതാൻ പോലും കഴിയുന്നവനായിരുന്നു ദിലീപ്. താരബിംബങ്ങളായ മോഹൻലാലോ മമ്മൂട്ടിയോ പോലും ബോക്സോഫീസ് വിജയത്തിലോ സ്വാധീനശക്തിയിലോ ദിലീപിന്റെ ഒപ്പമെത്താൻ 2000 തൊട്ട് 2010 കാലഘട്ടം വരെ നന്നേ പാടുപെട്ടിരുന്നു. ഇൻഡസ്ട്രിയിലെ ഏതു പ്രശ്നവും ദിലീപിന് മുമ്പിൽ നിർത്തി തീർക്കാൻ ഈ സൂപ്പർ താരങ്ങളും ആഗ്രഹിച്ചിരുന്നു എന്നതും മറ്റൊരു സത്യമാണ്. അമ്മ എന്ന സംഘടനയ്ക്ക് 2005-2006 കാലഘട്ടത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ രൂക്ഷമായ സമയം. ഒരു സിനിമ നിർമ്മിച്ച് ആ സാമ്പത്തിക പ്രശ്നം തീർക്കാമെന്ന് സംഘടന തീരുമാനിച്ചു. എന്നാൽ മമ്മൂട്ടിയോ മോഹൻലാലോ സുരേഷ് ഗോപിയോ ഈ പ്രോജക്ട് നിർമ്മിക്കാൻ ആഗ്രഹിച്ചുവെങ്കിലും ധൈര്യമില്ലായിരുന്നു. കാരണം ഇത്രയും താരങ്ങളെ ഒരുമിച്ച് നിർത്തി സിനിമ എടുക്കുവാനുള്ള ധൈര്യം ആർക്കുമില്ലായിരുന്നു. അവിടെയാണ് ദിലീപെന്ന അതികായന്റെ ബുദ്ധിയുടെ ഉന്നതി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഈ സിനിമ നിർമ്മിക്കാം, അമ്മയ്ക്ക് ഞാൻ 6 കോടി രൂപ തരാം, എനിക്ക് താരങ്ങളെ അഭിനയിക്കാൻ തന്നാൽ മതി എന്നും പറഞ്ഞ് ദിലീപ് ട്വന്റി ട്വന്റി നിർമ്മിക്കാനായി ഇറങ്ങി. പലരും നെറ്റി ചുളിച്ചു, ഞെട്ടി. പക്ഷേ ചിത്രം വമ്പൻ ഹിറ്റായി മാറി. അതോടെ അമ്മ എന്ന സംഘടനയുടെ അവസാന വാക്കായി ദിലീപ് മാറി. പിന്നീട് ദിലീപ് ചാലക്കുടിയിൽ ഡി സിനിമാസ് തിയേറ്റർ വാങ്ങുകയും തിയേറ്റർ സംഘടനയായ ഫിയോക്കിന്റെ ആജീവനാന്ത പ്രസിഡന്റായി മാറുകയും ചെയ്തു. പിന്നീട് മലയാള സിനിമാ വ്യവസായം ഭരിക്കുന്നത് ദിലീപായി മാറി. റിപ്പീറ്റ് വാല്യൂ ചിത്രങ്ങളും TRP റേറ്റിംഗും സാറ്റലൈറ്റ് വാല്യൂവും സിനിമാ ലോകത്തെ കിരീടം വയ്ക്കാത്ത രാജാവ് പദവിയും ദിലീപിന് ശത്രുക്കൾ കൂട്ടി. ഒടുവിൽ കേസും വന്നതോടുകൂടി ദിലീപിൽ നിന്നും പതിയെ മലയാള സിനിമ അകന്നു തുടങ്ങി. ഇപ്പോൾ മലയാള സിനിമാ ലോകം പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളിലും പരിഹാരം കണ്ടെത്തുന്ന ദിലീപിന്റെ ആ സ്വാധീനം ഇന്ന് മലയാള സിനിമയിൽ ആവശ്യമാണ്. രേഖാചിത്രം എന്ന ആസിഫ് അലി ചിത്രമൊഴികെ കഴിഞ്ഞ വർഷമിറങ്ങിയ മിക്ക ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണ ഈ സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ദിലീപെന്ന ജനപ്രിയ നായകന്റെ രണ്ടാം വരവിന് പ്രാധാന്യമേറുന്നു.